ഹായ്, ടോപ്പ് സിംഗറിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മുടെ വേദി അതിമനോഹരമാവുന്നത് ഡ്യുവറ്റ് റൗണ്ട് എപ്പിസോഡിലാണെന്ന് എല്ലാവർക്കും കാണുന്നവർക്ക് അറിയാലോ. അപ്പോൾ ഡ്യുവറ്റ് റൗണ്ടിൽ എപ്പിസോഡിൽ എല്ലാ മക്കളും അവരുടെ ശബ്ദം കൊണ്ട് വിസ്മയം തീർക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് ടോപ്പ് സിംഗറിന്റെ വേദിയിൽ നമ്മുടെ കുഞ്ഞാറ്റമോളും റയാൻ പ്രിയേഷും കൂടി അതിഗംഭീര പാട്ട് പാടുന്നുണ്ട്. വേദിയിൽ എല്ലാവരും വന്ന് ഡാൻസ് കളിക്കേണ്ട രീതിയിലുള്ള അതിഗംഭീര പാട്ട്, ജുംബ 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 ജുംബ, ആ സോങ്ങാണ് പാടുന്നത്. അപ്പൊ ആ പാട്ടിന്, കുഞ്ഞാറ്റന്റെ പാട്ടിന് അടിപൊളി കമന്റ്സ് ഒക്കെ കിട്ടി. റയാൻ പ്രിയേഷ് ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. രണ്ടുപേരും അതിമനോഹരമായിട്ട് പാടി. ജഡ്ജസ് പറഞ്ഞു, ജയചന്ദ്രൻ പറഞ്ഞു, ഞാൻ കുഞ്ഞാറ്റയുടെ ഫാനാണ്, റയാൻ പ്രിയേഷും എൻ്റെ ഒരു ഫേവറേറ്റ് മത്സരാർത്ഥിയാണ്. രണ്ടുപേരും അതിഗംഭീരമായിട്ട് ആ ഒരു സോങ് എടുത്ത് പാടി. അപ്പൊ കോസ്റ്റ്യൂമൊക്കെ ഗംഭീരമായിരുന്നു. റയാനും നല്ലൊരു പാട്ടുകാരനാണ്, കുഞ്ഞാറ്റ അതിലുപരി അടിപൊളി പാട്ടുകാരിയാണ്. കുഞ്ഞാറ്റ ഫോക്കിലും പിന്നെ നമ്മുടെ ഡിവോഷണൽ സോങ് ഒക്കെ അതിഗംഭീരമായിട്ട് പാടും. അപ്പൊ ഫാസ്റ്റ് നമ്പറും അതിഗംഭീരമായിട്ട് പാടി എന്ന് പറഞ്ഞിട്ട് ജഡ്ജസ് മൊത്തം എന്താ പറയുക എഴുന്നേറ്റുന്ന് കഴിച്ചൊരു പെർഫോമൻസ് തന്നെ പറയാം കേട്ടോ. അപ്പൊ ഡുവറ്റ് റൗണ്ട് ഇപ്പൊ അതിഗംഭീരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും വാച്ച് ചെയ്യാൻ മസ്റ്റായിട്ട് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ സിക്സിലെ കുട്ടികളുടെ പാട്ടും കേട്ട അഭിപ്രായം പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത അപ്ഡേഷനുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.